ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചില കാരണത്താൽ Video അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി. ഇന്ന് അൽ അലീം എന്ന ഇസ്മിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചാണ് തുടക്കം. അൽ അലീം എന്ന ഇസ്മ ധാരാളമായി ചൊല്ലുന്നവർക്ക് എല്ലാ വേദനകളിൽ നിന്നും ശമനവും അന്തസ്സ് ഉണ്ടാകുന്നതുമാണ്. അതുപോലെ അൽ ഗഫൂർ എന്ന ഇസ്മ വേദനകൾ തടയും. പനിയുള്ളവർക്ക് മൂന്ന് തവണ എഴുതിക്കൊടുത്താൽ സുഖപ്പെടും. മരണത്തിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന ആൾക്ക് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എഴുതിക്കുടിച്ചാൽ കലിമ ചൊല്ലാൻ നാവിൻ്റെ പ്രയാസം നീങ്ങുന്നതാണ്. റൂഹ് പുറപ്പെടൽ എളുപ്പമാകുന്നതും കൂടിയാണ്. അശ്ശക്കൂർ ഈ ഇസ്മ പതിവാക്കുന്നത് കൊണ്ട് ശരീരത്തിനും മറ്റും സുഖം ലഭിക്കുന്നതും വിശാലതയും ലഭിക്കുന്നതാണ്. ശരീരക്ഷീണമോ മനപ്രയാസമോ ഉള്ളവർ, തടിക്ക് ഭാരമുണ്ടായതിനാൽ ബുദ്ധിമുട്ടാവുകയും ചെയ്യുന്നവർ ഇത് എഴുതി കുടിക്കുകയും ശരീരം തടവുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ അനുവാദത്താൽ സുഖം പ്രാപിക്കുന്നതാണ്. കണ്ണിന് കാഴ്ചശക്തി കുറഞ്ഞവർ ഇത് ചൊല്ലി കണ്ണ് തടവിയാൽ കണ്ണിൻ്റെ പ്രയാസം നീങ്ങുന്നതും കൂടിയാണ്. അൽ അലിയ്യു എന്ന ഇസ്മ ചൊല്ലൽ പതിവാക്കിയാൽ കാര്യങ്ങൾ പുരോഗതിയിലേക്ക് നീങ്ങും. സ്ഥലത്തില്ലാത്തവർ, നാട് വിട്ടവർ തിരിച്ചു വരും. ഫഖീർ എഴുതിക്കെട്ടിയാൽ ഐശ്വര്യത്തിലാകുകയും ചെയ്യും. അൽ കബീർ കബീർ എന്ന ഇസ്മിൻ്റെ പ്രത്യേകത ജ്ഞാനത്തിൻ്റെയും അഗാധ ജ്ഞാനത്തിൻ്റെയും കവാടം തുറക്കപ്പെടും. ഇത് ഭക്ഷണത്തിന്മേൽ ചൊല്ലി ഭാര്യാഭർത്താക്കന്മാർ ഭക്ഷിച്ചാൽ അവർക്കിടയിൽ യോജിപ്പും ഐക്യവും ഉണ്ടായിരിക്കുന്നതാണ്. സുഹ്റവർദി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നു, യാ കബീറു അൻതല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അളമത്തിഹ് എന്ന് ധാരാളം കടക്കാരൻ ചൊല്ലിയാൽ അവൻ്റെ കടം വീടുകയും റിസ്ഖ് വിശാലമാവുകയും ചെയ്യുന്നതാണ്. ഒരു പദവി നഷ്ടപ്പെട്ടവർ ഏഴ് ദിവസം നോമ്പനുഷ്ഠിച്ച് ആയിരം തവണ വീതം ചൊല്ലിയാൽ ആ നഷ്ടപ്പെട്ട സ്ഥാനം തിരിച്ച് ലഭിക്കുന്നതാണ്. അത് രാജാവിൻ്റെ സ്ഥാനമാണെങ്കിലും ശരി. അൽ ഹഫീളു എന്ന ഇസ്മിൻ്റെ പ്രത്യേകത ഇത് ചൊല്ലുകയോ ചുമക്കുകയോ ചെയ്യുന്നവന് ബറക്കത്ത് ലഭിക്കുന്നതാണ്. ഇത് എഴുതിക്കെട്ടിയവൻ വന്യജീവികൾക്കിടയിലായാലും അവയുടെ ഉപദ്രവം അവന് ഏൽക്കുന്നതല്ല. അൽ മുഖീത്തു ഭക്ഷണം ലഭിക്കുമെന്നതാണിതിൻ്റെ പ്രത്യേകത. നോമ്പുകാരൻ അല്പം മണ്ണെടുത്ത് അതിൽ ഈ വചനം എഴുതുകയോ ഓതി ഓതുകയോ ചെയ്ത് മണ്ണിൽ വെള്ളം കൊണ്ട് നനച്ച് അത് വാസനിച്ചാൽ അവന് ശക്തി ലഭിക്കുന്നതാണ്.
ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് ഏഴ് തവണ ഇത് ചൊല്ലി ശേഷം പാത്രത്തിലും ഇത് എഴുതി യാത്രയിൽ ചുമന്നാൽ യാത്രയിലെ ഏകാന്തതയെ തൊട്ട് നിർഭയനാകുന്നതാണ്. അതിലേക്ക് രാവിലെയും വൈകുന്നേരവും യാസീൻ സൂറത്ത് ചേർത്തി ഓതിയാൽ ഇത് പെട്ടെന്ന് സാധ്യമാകുന്നതാണ്. അൽ ഹസീബ്. ഹസീബ് എന്ന ഇസ്മിൻ്റെ പ്രത്യേകത കുടുംബങ്ങൾക്കിടയിൽ സുരക്ഷിതത്വം ലഭിക്കും എന്നതാണ്. കുടുംബത്തിൽ നിന്നും ചതിയോ മറ്റോ ഭയപ്പെടുന്നവർ എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുമ്പും മഗ്‌രിബിന് ശേഷവും എഴുപത്തിയേഴ് തവണ ഒരാഴ്ച പതിവായി ചൊല്ലുക. വ്യാഴാഴ്ചയാണ് ഇത് തുടങ്ങേണ്ടത്. അൽ ജലീൽ എന്ന ഇസ്മ ചൊല്ലുന്നവർക്കും കസ്തൂരിയും കുങ്കുമവും കൂട്ടി എഴുതി ചുമക്കുന്നവർക്കും ഉന്നത സ്ഥാനം കൈവരിക്കാൻ കഴിയുന്നതാണ്. അൽ കരീം. കരീം എന്ന ഇസ്മ ഉറങ്ങുന്ന സമയത്ത് നിത്യമായി ധാരാളം ഇത് പതിവാക്കുന്നവർക്ക് ജനങ്ങളുടെ ഖൽബിൽ ഇദ്ദേഹത്തോട് ആദരവും ബഹുമാനവും അല്ലാഹു ഇട്ടുകൊടുക്കും. അൽ കരീമു ദത്തൗലിൽ വഹാബ് എന്ന് പതിവാക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിലും വിഷയങ്ങളിലും ബറക്കത്ത് ലഭിക്കുന്നതാണ്. അർ റഖീബ്. റഖീബ് എന്ന ഇസ്മ പതിവാക്കുന്നവർക്ക് കുടുംബത്തിലും സമ്പത്തിലും സംരക്ഷണം ലഭിക്കുന്നതാണ്. വല്ല വസ്തുവും നഷ്ടപ്പെട്ടവർ ഇത് ധാരാളം ചൊല്ലിയാൽ അവർക്കത് ലഭിക്കും. ഉമ്മയുടെ ഗർഭാശയത്തിലുള്ള കുഞ്ഞിൻ്റെ മേൽ വല്ലതും ഭയപ്പെട്ടാൽ ഇത് ഏഴ് പ്രാവശ്യം ചൊല്ലുക, യാ റഖീബ് എന്ന്. യാത്ര പോകുന്നവർ കുടുംബത്തിൻ്റെ മേൽ വല്ലതും ഭയപ്പെട്ടാലും ഏഴ് പ്രാവശ്യം ചൊല്ലുക. അൽ മുജീബ്. മുജീബ് എന്ന ഇസ്മിൻ്റെ പ്രത്യേകത പെട്ടെന്ന് ഉത്തരം ലഭിക്കുമെന്നാണ്. ദുആഇൻ്റെ കൂടെ യാ മുജീബ് എന്ന് പതിവായി ചൊല്ലുക. അൽ വാസിഉ. വാസിഉ എന്ന ഇസ്മ ചൊല്ലുന്നതിൻ്റെ പ്രത്യേകത ഇത് ചൊല്ലുന്നവർക്ക് കാര്യങ്ങളിൽ വിശാലതയും സ്ഥാനവും ലഭിക്കുന്നതാണ്. മനസ്സിൽ നിന്ന് അത്യാഗ്രഹവും ചതിയും നീങ്ങും. ഇത് പതിവാക്കുന്നവർക്ക് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന അവസ്ഥ വരും. അൽ ഹക്കീം. ഹക്കീം എന്ന വചനം ധാരാളം ചൊല്ലുന്നവർക്ക് അപകടങ്ങളെ തൊട്ട് കാക്കപ്പെടുകയും തത്വജ്ഞാനത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അൽ വദൂദ്. ഈ ഇസ്മിൻ്റെ പ്രത്യേകത സ്നേഹം വർദ്ധിക്കും. പതിവാക്കുന്നവരെ എല്ലാവരും സ്നേഹിക്കും. ഇത് ഭക്ഷണത്തിൻ്റെ മേൽ ആയിരം തവണ ചൊല്ലി ഊതിയതിനു ശേഷം ഭാര്യ ഭർത്താക്കന്മാർ ഭക്ഷിച്ചാൽ അവൾ അവനെ നല്ലതുപോലെ സ്നേഹിക്കുന്നതും അനുസരിക്കുന്നതുമാണ്.
അൽ മജീദ്. മജീദ് എന്ന ഇസ്മിൻ്റെ പ്രത്യേകത ഉന്നതിയും ഉയർച്ചയും ആത്മശുദ്ധിയും ഇതുകൊണ്ട് ലഭിക്കും. വെള്ളപ്പാണ്ട് രോഗി അയ്യാമുൽ ബീളിൻ്റെ ദിവസങ്ങളിൽ നോമ്പെടുത്ത് തുറക്കുന്ന സമയത്ത് ഇത് ധാരാളമായി ചൊല്ലിയാൽ അവൻ്റെ രോഗം സുഖപ്പെടുമെന്ന് പറയപ്പെട്ടിരിക്കുന്നു. അൽ ബാഇസു. അൽ ബാഇസു എന്ന ഇസ്മിൻ്റെ പ്രത്യേകത ഉറങ്ങുന്ന സമയത്ത് നെഞ്ചിൽ കൈവച്ച് നൂറ് തവണ ഇത് ചൊല്ലിയാൽ അവൻ്റെ ഹൃദയം പ്രകാശിക്കുന്നതും അവന് ഇൽമും തത്വജ്ഞാനവും ലഭിക്കുന്നതുമാണ്. അഷഹീദ്. ഷഹീദ് എന്ന ഇസ്മിൻ്റെ പ്രത്യേകത അസത്യത്തിൽ നിന്നും സത്യത്തിലേക്കുള്ള മടക്കം ലഭിക്കുമെന്നാണ്. അനുസരണക്കേട് കാണിക്കുന്ന കുട്ടിക്കോ ഭാര്യക്കോ ഇത് ചൊല്ലി ഊതിയാൽ അവരുടെ അവസ്ഥ നന്നാകുന്നതാണ്. അൽ ഹഖ്. ചതുരത്തിൽ മുറിച്ചെടുത്ത ഒരു കടലാസിൻ്റെ നാല് കോണുകളിലും ഈ വചനമെഴുതി സിഹ്ർ ബാധിച്ചവൻ്റെ കയ്യിൽ നൽകി അതിനെ മേൽപോട്ടുയർത്തിപ്പിടിച്ചാൽ അവനെ അലട്ടുന്ന പ്രശ്നങ്ങളെ അള്ളാഹു നീക്കിക്കൊടുക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന് ദിവസവും നൂറ് തവണ പതിവാക്കുന്നവർക്ക് ഐശ്വര്യം ലഭിക്കുകയും കാര്യങ്ങൾ എളുപ്പമാവുകയും ചെയ്യുന്നതാണ്. ദിവസവും ആയിരം തവണ ചൊല്ലുന്നവർക്ക് പ്രകൃതിയും സ്വഭാവവും നന്നായിത്തീരുന്നതാണ്. അൽ വക്കീൽ. വക്കീൽ എന്ന ഇസ്മിൻ്റെ പ്രത്യേകത മുസീബത്തുകൾ നീങ്ങും. ഇത് അധികരിപ്പിക്കുന്നവർക്ക് ഖൈറിൻ്റെയും റിസ്ഖിൻ്റെയും കവാടം തുറക്കപ്പെടുകയും നാശത്തിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്രയുമാണ് ഉൾപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.